പൊന്നാനിയിലെ കായിക പ്രേമികൾ ഏറെ നാളായി കാത്തിരുന്ന സ്വന്തം സ്റ്റേഡിയം എന്നത് യാഥാർത്ഥ്യമാകുന്നു. പൊന്നാനി നിളയോരം പാതയിൽ നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ശനിയാഴ്ച കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും.
ഒന്ന്, ഈ പൊന്നാനിയിലെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഒരു സ്റ്റേഡിയം വേണമെന്നുള്ള കാര്യം. ആ സ്റ്റേഡിയത്തിൻ്റെ ഔപചാരികമായ തറക്കല്ലിടലാണ് മറ്റന്നാൾ 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോർട്സ് വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്. ആധുനിക സംവിധാനത്തോടു കൂടി 17 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. 17 കോടി.
അന്താരാഷ്ട്രത്തിൽ തന്നെ പ്രസിദ്ധമായ കബഡി താരങ്ങളുള്ള പൊന്നാനിയിൽ അവർക്കുള്ള മികച്ച പരിശീലനം ലഭ്യമാക്കാനും ഈ സ്റ്റേഡിയം കൊണ്ട് സാധിക്കും. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 17 കോടിയോളം രൂപ വകയിരുത്തിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുക. ഹിൽ ട്രാക്ക് വയനാട് എന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്നത്. 18 മാസമാണ് നിർമ്മാണ കാലാവധി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.